സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
പട്ടാമ്പി കുളപ്പുള്ളി പാത നവീകരണത്തിന്റെ ഓങ്ങല്ലൂർ മുതൽ കല്പക വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തിയായി. ഒന്നാം ഘട്ട ടാറിങ്ങാണ് പൂർത്തിയാക്കിയത്.
കിഫ്ബി ഫണ്ടിൽ നിന്ന് എൺപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ മുതൽ കൂൾ സിറ്റി ജംഗ്ഷൻ വരെ ലെവലിംഗ് പൂർത്തിയാക്കി ഒന്നാം ഘട്ട ടാറിംഗ് ആണ് നടന്നത്. പ്രവൃത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ തദ്ദേശ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഈ റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. കെ ആർ എഫ് ബിയുടെ പിന്നെ എ എക്സ് സി, എ ഇ, അതുപോലെ ഓവർസിയർമാരൊക്കെ തന്നെ രാത്രിയും രാത്രിയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. രാത്രിയും രാവിലെയും ഒക്കെ ഫുൾ ടൈം ഇതിന്റെ ഫീൽഡിലുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ആ, അതുകൊണ്ട് തന്നെയാണ് വളരെ ആ, വേഗത്തിൽ ഈ ടാറിംഗ് പ്രോസസ്സ് വേഗത്തിൽ നടത്താൻ കഴിഞ്ഞത്. കാരണം ഇതിനു മുമ്പേ നമ്മൾ കുറേ ദിവസമായി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോഴൊക്കെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ രാത്രിയും പകലുമാണ് ഇപ്പോൾ അതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കരുതിയതിനേക്കാളും കൂടുതൽ സ്ട്രെച്ച് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ റീടാറിംഗ് ഇല്ല. അതോടൊപ്പം തന്നെ ഈ വർക്കിലും മേൽപ്പാലം ചെയ്യുന്നതുകൊണ്ട് മേൽപ്പാലത്തിന്റെ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. ഏതാ രണ്ട് ആ മേൽപ്പാലം ഓണായി കഴിഞ്ഞു കഴിഞ്ഞാൽ, പാലം അടച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഗതാഗതം ഉണ്ടാവില്ല. എന്നിരുന്നാലും ഇപ്പോൾ ആ റോഡ് വല്ലാതെ തകർന്ന് കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കിഫ്ബിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വർക്കിന്റെ ഭാഗമായിക്കൊണ്ട് അത്യാവശ്യം വേണ്ട വർക്കുകൾ ആ റോഡിലും ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയും അത് കിഫ്ബി അംഗീകരിക്കുകയും കെ ആർ എഫ് ബിയെ കൊണ്ട് ഈ വർക്കിന്റെ ഭാഗമായിക്കൊണ്ട് ഈ എസ്റ്റിമേറ്റിൽ നിലവിൽ ഉൾപ്പെടാത്ത ഭാഗം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പൂർണ്ണമായും നാല് ദിവസം ഗതാഗതം നിരോധിച്ചുകൊണ്ടായിരുന്നു നിർമ്മാണം നടത്തിയത്. I P T college മുതൽ ഓങ്ങല്ലൂർ വരെയുള്ള ഒന്നാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയായിരുന്നു. ഇനി വാടാനംകുറിശി സ്കൂളിന്റെ സമീപവും പട്ടാമ്പി ടൗൺ പ്രദേശവും ആണ് നവീകരിക്കാനുള്ളത്. ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായ I P T college വരെയുള്ള ഭാഗത്ത് നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. V C V news, Shoranur.